ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുകയുമില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ് നിങ്ങൾ.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രാജ്യം അടുത്തൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. എല്ലാ പാർട്ടികളും അരയിൽ കച്ചമുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസിനിപ്പോഴും കഷ്ടകാലമാണെന്നാണ് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളാണ്, അതും നാൽപ്പതിലേറെ വർഷത്തിൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചവരാണ് ഇന്ന് പാർട്ടി വിട്ട് ബി ജെ പിയിലോട്ട് ചേക്കേറുന്നത്. ഏറ്റവും ഒടുവിൽ കെ കരുണാകരന്റെ മകൾ padmajavenugopal ബി ജെ പിയിലേക്ക് ചേരുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. നിരവധി പേർ padmajavenugopal ചെയ്യുന്നത് ചതിയാണെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നുണ്ടെങ്കിലും പത്മജ വേണുഗോപാലിന്റെ സഹോദരനും congress നേതാവുമായ കെ മുരളീധരന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തിനാണെന്നല്ലേ, അതിനൊരു കാരണമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുകയുമില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ് നിങ്ങൾ.
വീഡിയോ അല്പം പഴക്കമുള്ളതാണെങ്കിലും കെ മുരളീധരന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത്. കോൺഗ്രസിനെ കുറിച്ചും ഉമ്മൻചാണ്ടിയെ കുറിച്ചും വളരെ മോശമായ രീതിയിലാണ് മുരളീധരൻ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ സഹോദരി ബി ജെ പി പാർട്ടിയിൽ ചേരുന്നതിനെ വിമർശിക്കാൻ കെ മുരളീധരന് എന്തവകാശമെന്നാണ് ഉയർന്നു വരുന്ന ചോദ്യം. കാരണം congress പാർട്ടിയോടുള്ള തന്റെ അതൃപ്തി കാരണമാണ് padmajavenugopal ഇപ്പോൾ പാർട്ടി വിട്ട് എന്നേക്കുമായി ബി ജെ പിയിലേക്ക് ചേരുന്നത്. കൂടാതെ നരേന്ദ്രമോദി എന്ന നേതാവിന്റെ നേതൃപാടവമാണ് തന്നെ ബി ജെ പിയിലേക്ക് ചേരാൻ ആകർഷിച്ചതെന്നും padmajavenugopal തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കെ മുരളീധരന് സ്വന്തം പാർട്ടിയിലെ നേതാവിനെതിരെ രൂക്ഷമായി സംസാരിക്കാമെങ്കിൽ പത്മജ വേണുഗോപാലിനും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ എന്ന് തന്നെയാണ് ഉയർന്നു വരുന്ന ചോദ്യം. അതിനാൽ തന്നെ padmajavenugopal പറഞ്ഞതുപോലെ മുരളീധരൻ എല്ലാം തള്ളിപ്പറഞ്ഞ് ചിലപ്പോൾ ബി ജെ പിയിൽ തന്നെ ചേരുന്ന ഒരു കാലം വരും. Web desk Tatwamayi News.